മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസ് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഷാനവാസ് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. അനുമോൾ പറയുന്നുണ്ടല്ലോ, ടിഷ്യൂ പേപ്പർ എവിടെ? ഞാൻ നമ്പർ എഴുതി തന്ന ടിഷ്യൂ പേപ്പർ എവിടെ? എനിക്കും അവർ നമ്പർ എഴുതി തന്നിട്ടുണ്ട്. ആ ടിഷ്യൂ പേപ്പർ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ടിഷ്യൂ പേപ്പർ ആരും ഒരിക്കലും ഡസ്റ്റ്ബിന്നിൽ ഇടില്ല. നമ്പർ എഴുതി തന്നതാണെങ്കിൽ ഡസ്റ്റ്ബിന്നിൽ ഇടില്ല. അക്ബറും അത് സമ്മതിക്കുന്നുണ്ട്. അക്ബറും പറയുന്നുണ്ട് ഡസ്റ്റ്ബിന്നിൽ എന്താണെങ്കിലും ഇടുന്നില്ല. അനുമോൾ അത് വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ എഴുതി തന്ന നമ്പർ എവിടെ? നിങ്ങളുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. ആദിലയ്ക്ക് പുറത്ത് ഇത് സപ്പോർട്ട് കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. അക്ബറാണിത് പറയുന്നത്. ആദിലയ്ക്ക് എങ്ങനെയാണ് സപ്പോർട്ട് കിട്ടാതെ പുറത്ത് പോകുമെന്ന് സരിക ചോദിക്കുന്നുണ്ട്. ആദിലയ്ക്ക് പുറത്തൊരു ലൈഫ് ഉണ്ടല്ലോ, ഇത് കോംപ്ലിക്കേഷൻ ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് കറക്റ്റായിട്ട് പോയിന്റ് ചെയ്ത് പറയുന്നുണ്ട്, അനുമോൾ കുറേ ചോദ്യങ്ങൾ മുമ്പിലിട്ടിട്ടുണ്ട്. ആദിലയാണ് PR-ൻ്റെ നമ്പർ ടിഷ്യൂ പേപ്പറിനകത്ത് എഴുതി തന്നു, ആ നമ്പർ ഞാൻ ഡസ്റ്റ്ബിന്നിൽ എഴുതിയിട്ടു എന്നൊക്കെ പറയുന്നത്. പിന്നെ അനുമോൾ ചോദിക്കുമ്പോൾ അവൾ പറയുന്നത് എന്നെ ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചിഴക്കരുത് എന്നാണ് പറയുന്നത്. അവൾ ഈ കാര്യം അവൾ പറഞ്ഞിട്ടില്ലെങ്കിൽ അവൾക്ക് പുറത്ത് നല്ല നെഗറ്റീവാവും, ഈ വാദം തന്നെ പൊളിഞ്ഞു പോകും. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, അനുമോൾ ഇന്നലെ എന്തോ ടിഷ്യൂ പേപ്പറിൻ്റെ നമ്പറിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അതെനിക്കെന്തോ ഓർമ്മ കിട്ടുന്നില്ല, അതെന്താണെന്നറിയില്ല, നിങ്ങളെന്നാൽ പോയി ചോദിച്ചു നോക്ക്, ഇതെന്താണെങ്കിലും നല്ല രീതിയിൽ പ്രശ്നം ഉണ്ടാകുന്നൊരു കേസ് തന്നെയാണ്, ഇതിനെന്താണെങ്കിലും ഒരു ഉത്തരം വേണം. അനുമോളാണെങ്കിൽ കുറേ വട്ടം കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് അനുമോൾ ചോദിക്കുന്നത്. അനുമോളുടെ കയ്യിൽ അവരുടെ നമ്പർ ഉണ്ട്. അപ്പോൾ ഈ അവൾ പറയുന്നത് അവൾക്ക് അവളുടെ നമ്പർ മാത്രമാണ് കാണാതെ അറിയുള്ളൂ, ഒരു PR-ൻ്റെ നമ്പറും അവൾക്ക് അറിയില്ല എന്നും പറയുന്നുണ്ട്. എന്താണേലും നിങ്ങൾ പോയി ചോദിക്കുന്നുണ്ട്. ശൈത്യ പറയുന്നുണ്ട് ഞാൻ പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശൈത്യ പോകുന്നുണ്ട്. ഷാനവാസ് എന്താണെങ്കിലും പൊളിച്ചടുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അക്ബറും നല്ല കട്ട സപ്പോർട്ടായിട്ടാണ് പറയുന്നത്. അനുമോളെല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് പറയുന്നത്. അനുമോൾ നല്ല കോൺഫിഡൻസിലാണ് പറയുന്നത്. ഇതിനെന്താണെങ്കിലും നൂറ് ഉത്തരം പറഞ്ഞേ പറ്റൂന്നും പറയുന്നുണ്ട്.